പരിമിതികളോട് സന്ധിയില്ലെന്ന് പ്രഖ്യാപിച്ച് ജീവിതത്തെ പൊരുതി തോൽപ്പിക്കുന്ന മനുഷ്യർ എന്നും ഊർജമാണ്. ശാരീരിക പരിമിതികളെ കഠിനാധ്വാനത്തിലൂടെ അതിജീവിക്കുന്ന malappuram മഞ്ചേരി മുള്ളമ്പാറ സ്വദേശി ലിനോയുടെ ജീവിതം അതിനുള്ള ഉദാഹരണമാണ്. മരങ്ങളിൽ ജീവിതം കൊത്തിയിട്ടാണ് ജന്മനാ ഇരുകാലുകളുമില്ലാത്ത ലിനോയുടെ ജീവിതയാത്ര.
ഒന്നര പതിറ്റാണ്ടിലധികമായി ലിനോയ് ജീവിതം ഇങ്ങനെ ചെത്തിമിനുക്കുകയാണ്. ലിനോയ്ക്ക് ഇരു കാലുകളുമില്ലെന്നത് നമ്മുടെ മാത്രം കാഴ്ചയാണ്. അതൊരു പരിമിതിയായി തോന്നുന്നത് നമ്മുടെ കാഴ്ചപ്പാടും. എന്നാൽ ആ കാഴ്ചപ്പാടുകളെ ജീവിതം കൊണ്ട് തന്നെ തിരുത്തുകയാണ് ലിനോയ്.
അല്ല, ആൾക്കാരെ സപ്പോർട്ട് ഫുൾ സപ്പോർട്ട് ചെയ്യുന്നു. കൂടെ വർക്ക് ചെയ്യുന്നവരും മുതലാളിമാരായാലൊക്കെ നല്ല സപ്പോർട്ടാണ്. സ്കൂൾ പഠിത്തം കഴിഞ്ഞ് വേറൊരു ജോലിയും ഇല്ലാതായപ്പോൾ നമ്മളെ സുഹൃത്ത് പറഞ്ഞു തന്നതാണ്, ഇങ്ങനെ പഠിക്കണമെന്ന് ചോദിച്ചു. അങ്ങനെ ഓനാണ് ഫസ്റ്റ് എന്നെ അങ്ങോട്ട് കൊണ്ടുപോയതും ഇതാക്കി തന്നതും. അപ്പോൾ ഉള്ളവരായാലും ചങ്ങായിമാരായാലും ഒക്കെ നമ്മളെ കൂട്ടുപിടിച്ചങ്ങനെ കൊണ്ടു നടക്കുമ്പോൾ അങ്ങനെ ഒറ്റപ്പെട്ടൊരിത് നമുക്ക് ഫീൽ ചെയ്തിട്ടില്ല.
ലിനോയുടെ കൈകളിലെത്തുന്ന മരങ്ങളെല്ലാം ആ കൈകളുടെ വൈദഗ്ധ്യമറിഞ്ഞ് പല രൂപവും പ്രാപിക്കും. ഉപജീവനം മാത്രമല്ല, ഈ തൊഴിൽ ലിനോയ്ക്കേറെ പ്രിയപ്പെട്ടതാണ്.
കുറവ് കുറവ് തന്നെയാണ്, എന്തായാലും അതിൻ്റെ ഒരു കുറവ് എന്തായാലും ഉണ്ടായിരിക്കും. പക്ഷെ നമ്മൾ നമ്മളെ മൈൻഡിലൂടെ ജീവിക്കുകയാണെങ്കിൽ ഒരു പ്രശ്നം വരുന്നില്ല. ടെൻഷൻ അതൊക്കെ ഉണ്ടായിരുന്നത് കഴിയുമോ, ഈ നമ്മളെ ആൾക്കാരൊക്കെ എന്താ ഇത് പറയുക, പണി ശരിയായില്ലെങ്കിൽ, അങ്ങനെയൊക്കെ ഫസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അങ്ങനെയല്ല, പിന്നെ നമ്മൾ ഇത് പഠിച്ചെടുത്ത് മറ്റുള്ളവർ ചെയ്യുന്ന പോലൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ പ്രശ്നം വന്നില്ല.
ഇന്ന് നാട്ടിലെ തന്നെ പേരുകേട്ട മരപ്പണിക്കാരനാണ് ലിനോയ്. പരിമിതികളല്ല, വിഭിന്നമാണ് ശേഷികളെന്ന് ലിനോയ് തന്റെ ചുറ്റുമുള്ളവരെ അധ്വാനം കൊണ്ടാണ് ബോധ്യപ്പെടുത്തുന്നത്.
ലിനോവിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇപ്പോൾ എന്താ വെച്ചാൽ ഓനെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ രണ്ട് കാലില്ലായിട്ടും പണിയെടുക്കണതിൽ യാതൊരു മടിയില്ല. പിന്നെ ഒന്നാമത് ഏത് പണിയെടുക്കാനും തയ്യാറാണ്, ഓന് പ്രശ്നമല്ല. പിന്നെ നമുക്ക് കൂടുതൽ ബുദ്ധിമുട്ടുള്ള പണി കൊടുക്കാൻ ഞമ്മക്കേ ബുദ്ധിമുട്ടുള്ളൂ. ഓന് പണിയെടുക്കാൻ ഏതും തയ്യാറാണ്. പിന്നെ ഉയരം കയറിയിട്ടുള്ള പണികൾ വരെ ഓൻ എടുക്കും. കയ്യും കാലും ഇല്ല ആൾക്കാർ വരെ ജോലി ചെയ്യാൻ മടിയില്ല ആൾക്കാരുണ്ടല്ലോ. ഇവനൊക്കെ എന്ത് ഏത് പണിയെടുക്കാൻ തയ്യാറാണ് ഓന്? ഇല്ലല്ലോ, ഏത് പണിക്കും ബുദ്ധിമുട്ട് പറയല്ലോ. ഓന് ഞമ്മക്ക് പണി കൊടുക്കാനുള്ള ബുദ്ധിമുട്ടുള്ളൂ, ഓന് എടുക്കാനുള്ള ബുദ്ധിമുട്ടില്ല. ഓൻ്റെ ഒരു പ്രത്യേകത, അതായത് ഓൻ്റെ ഒരു മനസ്സാണ്, നല്ല മനസ്സാണ്. പണിയെടുത്ത് കുടുംബം പോറ്റണം എന്നില്ലേ.
അസാധ്യമെന്ന തോന്നലുകളെ ഇച്ഛാശക്തി എന്ന ഉളികൊണ്ട് ചെത്തിമിനുക്കിയാണ് ആത്മാഭിമാനത്തിന്റെ കസേര പണിഞ്ഞ് ലിനോയ് അതിൽ ഉപവിഷ്ടനാകുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് ഉണ്ണി തുവ്വൂരിനൊപ്പം reporter Ashkar Ali Karimba, in reporter, Malappuram.